ഇപ്പോൾ ദുനിയാവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ശരീരവലിപ്പം നമുക്കറിയാമല്ലോ. ഈ ശരീരവലിപ്പമാണോ ഉണ്ടാവുക ഒരു നരകവാസിയുടെ ശരീരത്തിന്? നരകത്തിൽ വസിക്കുന്ന ഒരു നരകവാസിയുടെ ശരീരത്തിന്റെ വലിപ്പം ഇപ്പോൾ നമ്മൾ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് മനുഷ്യന്റെ ശരീരം വലുതാകുകയാണെങ്കിൽ എത്ര വലിപ്പം വെച്ചാലും അതിനൊരു കണക്കുണ്ടല്ലോ. അതാണോ ആ വലിപ്പത്തോടു കൂടിയാണോ, അതേ വലിപ്പത്തിലാണോ അള്ളാഹു താല മനുഷ്യനെ നരകത്തിലേക്ക് എറിയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള സ്വഹീഹായ ഹദീസിൽ, തുർമുദിയിൽ വന്ന ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ലിർസുൽ കാഫിരി ഔ നാബുഹു, ലിർസുൽ കാഫിരി ഔ നാബുഹു മിസ്ലു ഉഹ്ദിൻ. ഒരു കാഫിറായ സത്യനിഷേധിയായ ഒരു നരകവാസിയായ സത്യനിഷേധിയായ മനുഷ്യന്റെ പല്ലിന്റെ, ഒരു പല്ലിന്റെ വലിപ്പം, നരകവാസിയായ സത്യനിഷേധിയായ ഒരു നരകവാസിയുടെ ഒരു പല്ലിന്റെ വലിപ്പം തന്നെ എത്രയാണ്? മിസ്ലു ഉഹുദ്, ഉഹുദ് മലയുടെ അത്ര. ഒരു പല്ലിന്റെ വലിപ്പമാണ് പറയുന്നത്. ഒറ്റ പല്ലിന്റെ വലിപ്പം ഒരു ഉഹുദ് മലയുടെ അത്രയുണ്ടെങ്കിൽ വായയിലുള്ള മറ്റു പല്ലുകളെല്ലാം കൂടി ഓരോ പല്ലിന്റെ വലിപ്പവും ഒരു ഉഹുദ് മലയുടെ അത്രയുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ വായയുടെ വലിപ്പം എത്രയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പല്ലിന്റെ വലിപ്പം ഉഹുദ് മലയുടെ അത്ര. അങ്ങനെ ഓരോ പല്ലും ഉഹുദ് മലയുടെ അത്രയാണ്. ഇനി അവന്റെ ചുമലിന്റെ നീളം, അവന്റെ രണ്ട് ചുമലുകൾക്കിടയിലുള്ള ദൂരം എത്രയാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്, സ്വീകാര്യമായ ഹദീസിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, മാ ബൈന മങ്കിബയിൽ കാഫിരി ഫിന്നാരി മസീറത്തു സലാസതി അയ്യാം ലിറാക്കിബിൽ മുസ്രിഇ. മാ ബൈന മങ്കിബയിൽ കാഫിരി ഫിന്നാരി, നരകത്തിൽ വീഴുന്ന ഒരു സത്യനിഷേധിയുടെ രണ്ട് ചുമലുകൾക്കിടയിലുള്ള നീളം മസീറത്തു സലാസതി അയ്യാമിൻ ലിറാക്കിബിൽ മുസ്രിഇ, വളരെ സ്പീഡിൽ പോകുന്ന നല്ല സ്പീഡുള്ള ഒരു വാഹനം 3 ദിവസം, നല്ല സ്പീഡുള്ള ഒരു വാഹനത്തിന് 3 ദിവസം സഞ്ചരിക്കാനുള്ള വഴിദൂരമുണ്ട്.
ചുമലിൻ്റെ നീളമാണ് പറയുന്നത്. രണ്ട് ചുമലുകൾക്കിടയിൽ ഉള്ള ദൂരം നല്ല സ്പീഡുള്ള ഒരു വാഹനത്തിന് 3 ദിവസം സഞ്ചരിക്കാനുള്ള ദൂരമുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ്റെ നരകത്തിൽ വീഴുന്ന ആ മനുഷ്യൻ്റെ വലിപ്പം, ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള വലിപ്പം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഉഹുദ് മലയുടെ അത്രയാണ് ഒരു പല്ലിൻ്റെ വലിപ്പം. മൊത്തം പല്ലുകളും ഓരോ പല്ലും ഉഹുദ് മലയുടെ അത്രയുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്തിനാണ് അല്ലാഹു തആല ഇത്രയും വലിയ ഭീമാകാരമായ രൂപത്തിൽ? നിങ്ങൾ ഡിനോസോറുകളെക്കുറിച്ച് കേട്ടിരിക്കും. പണ്ട് കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഭീമാകാരമായ ജീവികളെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും, കുട്ടികൾ പഠിച്ചിരിക്കും സ്കൂളുകളിൽ. മാമത്ത് എന്ന് പറയുന്ന അക്കാലങ്ങളിൽ പുരാതന കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു ആനയുടെ പേരാണ് മാമത്ത്. ആ ആനയുടെ വലിപ്പം എത്രയാണ്? ഇന്ന് ഭൂമിയിലുള്ള 10 ആനയുടെ വലിപ്പമുണ്ടായിരുന്നു. ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന 10 ആനയുടെ വലിപ്പമുണ്ടായിരുന്നു പുരാതന ആനക്ക്. അതുപോലെ ഡിനോസോറുകളെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ചതാണ്, കേട്ടതാണ്. എന്നാൽ അതൊന്നും ഒന്നുമല്ല. കാരണം ഒരു പല്ലിൻ്റെ വലിപ്പമാണ് ഉഹുദ് മലയുടെയും അത്ര. രണ്ട് ചുമലിൻ്റെ ദൂരമാണ്, രണ്ട് ചുമലിൻ്റെ വലിപ്പമാണ് ഒരു നല്ല സ്പീഡുള്ള വാഹനത്തിന് 3 ദിവസം യാത്ര ചെയ്യാനുള്ള വഴി ദൂരമുണ്ട്, രണ്ട് ചുമലുകൾക്കിടയിലുള്ള ദൂരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹീഹായ ഹദീസിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ് ഇതെല്ലാം. എന്തിനാണ് മനുഷ്യനെ ഇങ്ങനെ ഭീമാകാരമായ രൂപത്തിൽ അള്ളാഹു നരകത്തിൽ ഇടുന്ന സമയത്ത് അവൻ്റെ ശരീരം എന്തിനാണ് ഇത്രയും ഭീമാകാരമായ രൂപത്തിലാക്കുന്നത്? അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ അവൻ കൂടുതൽ രുചിച്ച് അറിയാൻ വേണ്ടി, അവൻ്റെ നരകത്തിൻ്റെ ശിക്ഷ ഏറ്റവും കൂടുതൽ നന്നായി അറിയാൻ വേണ്ടിയാണ് അള്ളാഹു താല ഇങ്ങനെ മനുഷ്യനെ ഭീമാകാരമായ രൂപത്തിലാക്കി മാറ്റുന്നത്. ഇനി നരകത്തിൽ വീഴുന്ന മനുഷ്യൻ്റെ തൊലിയുടെ കനം, തൊലിയുടെ കട്ടി എത്രയാണ്? അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഐലള ജിൽദിൽ കാഫിരി, ഇന്ന ഐലള ജിൽദിൽ കാഫിരി മിസ്ലു മസീറത്തി സലാസത്തി അയ്യാം ലിറാക്കിബിസ് ഇന്ന ഐലള ജിൽദിൽ കാഫിരി, സത്യനിഷേധിയായ ഒരു നരകവാസിയുടെ തൊലിയുടെ കട്ടി, തൊലിയുടെ കനം, അത് മിസ്ലു മസീറത്തി സലാസത്തി അയ്യാം, 3 ദിവസത്തെ വഴിദൂരമാണ്. 3 ദിവസത്തെ വഴിദൂരമാണ്. ലിറാക്കിബിസ്സരിയ, നല്ല സ്പീഡിൽ പോകുന്ന, ലിറാക്കിബിസ്സരിയ നല്ല സ്പീഡിൽ പോകുന്ന ഒരു വാഹനത്തിന് 3 ദിവസം യാത്ര ചെയ്യാനുള്ള വഴിദൂരം എത്രയാണോ അത്രയും കട്ടിയാണ്, അത്രയും ഖനമാണ് നരകവാസിയുടെ തൊലിയുടെ കട്ടി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇനി നരകവാസിയുടെ കാലിനെ പറ്റിയും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, രണ്ട് നീണ്ട വലിയ പർവ്വതങ്ങളെ പോലെയുള്ള കാലുകളായിരിക്കും. അങ്ങനെ ഭീമാകാരമായ രൂപം എന്ന് പറഞ്ഞാലൊന്നും ഒന്നുമല്ല, ഭീമാകാരം എന്ന് പറഞ്ഞാലൊന്നും ഒന്നുമല്ല, ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയാത്ത അത്രയും വലിയ വലിപ്പമാക്കിയതിന് ശേഷമാണ് അള്ളാഹു അവൻ്റെ നരകത്തിൽ മനുഷ്യനെ വലിച്ചെറിയുന്നത്. ഭീമാകാരമായ ശരീരം എന്തിനു വേണ്ടിയാണ്? അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷ ശരിയായ രൂപത്തിൽ അവൻ അള്ളാഹുവിൻ്റെ അദാബ്, നരകത്തിലെ ശിക്ഷ ശരിയായ രൂപത്തിൽ അനുഭവിക്കുന്നതിന് വേണ്ടി, നന്നായി ശിക്ഷ അനുഭവിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഭീമാകാരമായ ശരീരമാക്കി മാറ്റുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിനോട് അടുത്തുകൊണ്ട് സ്വർഗത്തിൽ വലിയ സ്ഥാനം നേടാൻ വേണ്ടി അധ്വാനിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? നമ്മളിപ്പോഴും ഇങ്ങനെ ദുനിയാവിൽ ഇങ്ങനെ പഴയതുപോലെ തന്നെ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മാറ്റം വേണ്ടേ എനിക്കും നിങ്ങൾക്കും? ഒന്ന് ചിന്തിക്കണ്ടേ? ഒന്ന് ഷടകുടഞ്ഞ് എഴുന്നേറ്റ് നമ്മുടെ പതിവ് പോലെ ഒരു ചടങ്ങായി നിസ്കാരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയാൽ പോരാ. ഒരു ആവേശത്തോടു കൂടി എനിക്ക് അള്ളാഹുവിനോട് അടുക്കണം, സ്വർഗത്തിൽ ഉന്നത പദവി എനിക്ക് നേടണം. ദുനിയാവിൽ എത്രയും വാരിക്കൂട്ടാൻ നമ്മൾ ഓടിപ്പായുമല്ലോ മനുഷ്യൻ, ഞാനടക്കം. ദുനിയാവിൽ ധാരാളമായി സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ എത്രയും ഓടാൻ തയ്യാറാണ്. ധാരാളം ഒരാൾക്ക് ലക്ഷക്കണക്കിന് പൈസ ഇങ്ങനെ സമ്പത്ത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഓടി നടന്നുകൊണ്ട് അവൻ ശേഖരിക്കാനുള്ള ഉന്മേഷം അവന് എത്രയായിരിക്കും?
എന്നാൽ അള്ളാഹും റസൂലും പരലോക ജീവിതത്തിനെപ്പറ്റി, അതിനുവേണ്ടി സമ്പാദിക്കുന്നതിനെപ്പറ്റി പഠിപ്പിച്ചതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുന്നില്ലെങ്കിൽ തിരിയണം പ്രിയപ്പെട്ടവരെ. ഒന്ന്, ആവേശത്തോടുകൂടി നാളെ എനിക്ക് വിജയം കൈവരിക്കണം, നാളെ മരണപ്പെട്ടതിന് ശേഷം പരലോക ജീവിതത്തിൽ അവിടെയാണ് യഥാർത്ഥ ജീവിതം, അറ്റമില്ലാത്ത ജീവിതം, അനന്തമായ ജീവിതം വരാനുള്ളത്. അവിടെ വിജയിക്കണം. ഇവിടെ വലിയ രാജാവിനെ പോലെ ജീവിച്ചതുകൊണ്ട്, വലിയ കൊട്ടാര സമാനമായ വീട് നിർമ്മിച്ച് ഇവിടെ സുഖ സൗകര്യത്തോടുകൂടി ആഡംബരത്തോടുകൂടി ജീവിച്ചതുകൊണ്ട് എല്ലാം മരണത്തോടുകൂടി അവസാനിക്കുന്നു. എപ്പോഴാണ് നമ്മുടെ മരണം എന്ന് നമുക്ക് പറയാനും സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനി നമുക്ക് അള്ളാഹു താല എത്ര വർഷമാണോ അല്ലെങ്കിൽ എത്ര മാസമാണോ ഒന്നും പറയാൻ സാധ്യമല്ല. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ നാളേക്ക് വേണ്ടി നമ്മൾ സമ്പാദിക്കണം. ഇന്നേക്ക് വേണ്ടി, ദുനിയാവിന് വേണ്ടി നമ്മൾ സമ്പാദിക്കാനുള്ള ആ ഉന്മേഷത്തിനേക്കാളും കൂടുതൽ നമുക്ക്, എനിക്കും നമുക്കെല്ലാവർക്കും ആവേശമുണ്ടാകണം. അതിന് അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട മറ്റു മതസ്ഥരായ ആളുകൾ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ വളരെയധികം നന്ദി.